അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ, അമ്മാ ബഅദ്. സഹോദരങ്ങളെ, ഖിയാമുൽ ലൈലിൻ്റെ ശ്രേഷ്ഠതയെക്കുറിച്ച് പറഞ്ഞു, ഖിയാമു റമളാനിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് നാം മനസ്സിലാക്കി. പിന്നെ ഈ തറാവീഹ് എന്നുള്ള പ്രയോഗം ഈ രാത്രി നമസ്കാരത്തിൽ 2 റക്കായത്തോ അല്ലെങ്കിൽ 4 റക്കായത്തോ കഴിഞ്ഞതിന് ശേഷം അല്പം റെസ്റ്റ് എടുത്തുകൊണ്ട് വിശ്രമിച്ചുകൊണ്ട് നമസ്കരിക്കുന്ന നമസ്കാരം തർവിഹത്ത് തറാവീഹ് എന്നുള്ള രൂപത്തിലാണ് ആ പേര് വരുന്നത്. അങ്ങനെ ഒരു നമസ്കാരം ഹദീസുകളിൽ പരാമർശിച്ച് നമുക്ക് കാണാൻ കഴിയുന്നില്ല. മറിച്ച് ഇങ്ങനെ ആയതുകൊണ്ടായിരിക്കാം അങ്ങനെ ആ പേര് വന്നത് എന്നുള്ള വിശകലനങ്ങളാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. ആയിക്കോട്ടെ, ഏതായിരുന്നാലും ശരി, ഈ ഖിയാമു റമദാൻ, അതിനെ തറാവീഹ് എന്ന് പറഞ്ഞാലും ഖിയാമു റമദാൻ എന്ന് പറഞ്ഞാലും വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണെന്ന് നാം മനസ്സിലാക്കുക. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഖിയാമുൽ ലൈല് രാത്രി നമസ്കാരം പൊതുവെ ഇമാമും ജമാഅത്തുമായി ഒറ്റയ്ക്കാണ് നമസ്കരിച്ച് നമുക്ക് കാണാൻ കഴിയുക. എന്നാൽ ഖിയാമു റമളാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജമാഅത്തായി നമസ്കരിച്ച് മാതൃക കാണിച്ചു തന്നത് കൊണ്ടാണ് നമ്മൾ അത് ഇശാക്ക് ശേഷം പള്ളികളിൽ ജമാഅത്തായിട്ട് നിർവഹിക്കുന്നത്. അത് നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ ജീവിതത്തിൽ റമളാനിലെ ഒരു രാത്രിയിൽ ഇതേപോലെ ജമാഅത്തായിട്ട് നമസ്കരിച്ചു. അപ്പോൾ കുറച്ച് ആൾക്കാർ കൂടി. രണ്ടാമത്തെ ദിവസവും അതേപോലെ നമസ്കരിച്ചു. അപ്പോൾ കുറച്ചും കൂടി ആൾക്കാർ കൂടി, സഹാബത്തിൻ്റെ എണ്ണം കൂടി. മൂന്നാമത്തെയോ നാലാമത്തെയോ ദിവസമായപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ജനങ്ങൾ അവിടെ വന്ന് പിന്നെ നമസ്കാരത്തിന് ഒരുങ്ങിയിരിക്കുന്ന വിവരങ്ങളൊക്കെ അറിഞ്ഞിട്ടും വീട്ടിൽ നിന്ന് തൻ്റെ ഹുജറത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരാതെ അവിടെ ഇരിക്കുകയും ഫജറിൻ്റെ സമയത്ത് പുറത്തേക്ക് വരികയും ചെയ്തു. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, നിങ്ങളിവിടെ വന്നിരുന്ന വിവരമൊക്കെ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്, പക്ഷേ ഞാനത് വരാതിരുന്നത് നിങ്ങൾക്ക് ഇത് നിർബന്ധമായി കൽപ്പിക്കപ്പെടുമോ എന്ന് ഭയപ്പെട്ടിട്ടാണെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്, ഫർദ് നമസ്കാരം പോലും റമദാനിൽ പോലും മര്യാദയ്ക്ക് നിർവഹിക്കാൻ കഴിയാത്തവരാണ് നമ്മളൊക്കെ പലപ്പോഴും പലരും. എന്നാൽ ഈ പകൽ മുഴുവൻ വ്രതമനുഷ്ഠിക്കുക, രാത്രി മുഴുവൻ നിർബന്ധമായി നമസ്കാരം കൂടി വന്നാൽ നമ്മളുടെ അവസ്ഥ എന്തായിരിക്കും? ഒരിക്കലും ഇസ്ലാം മതം അങ്ങനെ ഒരു മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാനുള്ളതല്ല. ഈ ഇസ്ലാം എപ്പോഴും യുരീദ് ബിക്കുമുൽ യുസ്ര വലാ യുരീദ് ബിക്കുമുൽ ഉസ്ര എന്നാണ്. നിങ്ങൾക്ക് യുസ്റാണ് പിന്നെ ഉദ്ദേശിക്കുന്നത്, ഉസ്ര അല്ല എന്നാണ്. മതം എളുപ്പമാണ് എന്നാണ്, ഇന്ന ദീന യുസുറിൻ എന്നാണ് പറഞ്ഞത്. അപ്പം നമ്മളെ ബുദ്ധിമുട്ടിക്കാൻ നിങ്ങൾക്ക് നിർബന്ധമാക്കപ്പെടുമോ എന്ന് ഭയപ്പെട്ടിട്ടാണ് ഞാൻ വരാതിരുന്നതെന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? അതെങ്ങാനും ഫറലാക്കപ്പെട്ടാൽ നമുക്ക് കഴിയില്ല എന്ന് തന്നെയാണ്. റസൂലിന് നമ്മളോടുള്ള ആ കാരുണ്യവും കനിവും ദയയും നമ്മളോടുള്ള മനോഭാവവും എത്ര വലുതാണെന്നൊന്ന് ആലോചിച്ച് നോക്ക്. അതുകൊണ്ട് അള്ളാഹു നിർബന്ധമാക്കി നിശ്ചയിച്ചുമില്ല, റസൂൽ ആ രൂപത്തിൽ ചെയ്തിട്ടുമില്ല. ആയിക്കോട്ടെ, ഈ നിലയിലുള്ള ഒരു നമസ്കാരമാണ് അത്. റസൂൽ 3 ദിവസം നമസ്കരിച്ചു, അല്ലെങ്കിൽ 2ഓ 3ഓ ദിവസം നമസ്കരിച്ചു ജമാഅത്തായിട്ട്, പിന്നെ സ്റ്റോപ്പ് ചെയ്തു, നമ്മൾ മനസ്സിലാക്കി, നിർത്തിയെന്ന് മനസ്സിലാക്കി.
പിന്നീട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് ഇതേ അവസ്ഥ തുടർന്നു. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണകാലത്തിൻ്റെ ആദ്യഘട്ടത്തിൽ ഇതേ നില തുടർന്നു. അതിനുശേഷം ഉമർ റളിയല്ലാഹു അൻഹു മദീനയിലെ പള്ളിയിലെത്തിയപ്പോൾ ഒരു ശരിയായ രൂപം അല്ല, ഒരു വേദന ഉണ്ടാക്കുന്ന രൂപം അദ്ദേഹത്തിന് അനുഭവപ്പെട്ടു. എന്ന് പറഞ്ഞാൽ ഒരു ഇമാമ്, രണ്ടോ മൂന്നോ മൗമൂമുകൾ ഒരു സ്ഥലത്ത്, വേറെ ചില ആൾക്കാർ മറ്റൊരു സ്ഥലത്ത്, ഒരാൾ വേറൊരു സ്ഥലത്ത്, ഇങ്ങനൊക്കെ ഒരു അവസ്ഥ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇവരെയൊക്കെ ഒരു ഇമാമിൻ്റെ കീഴിൽ ഒരുമിച്ച് നമസ്കരിക്കുന്ന, ജമാഅത്തായിട്ട് നമസ്കരിക്കുന്ന ഒരു രൂപമുണ്ടാക്കിയെങ്കിൽ എത്ര നന്നായേനെ എന്ന് പറഞ്ഞുകൊണ്ട് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അതിനൊരുക്കം കൂട്ടി. ഉബയ്യ് ബിൻ കഅബിനോടും തമീമുദ്ദാരി എന്ന് പറയുന്ന രണ്ട് ഖാരിഈങ്ങളും ഹാഫിലീങ്ങളുമായ സഹാബികളെ അതിന് ചുമതലപ്പെടുത്തി. ആ രണ്ട് പേരോട് അതിന് നിശ്ചയിക്കുകയും ചെയ്തു. എന്നിട്ടൊരു ദിവസം ചെന്നപ്പോൾ ഈ ഒരു നല്ല അവസ്ഥ, ഒരു ഇമാമിൻ്റെ പിന്നിൽ എല്ലാവരും നമസ്കരിക്കുന്ന കണ്ടപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിഅമത്തിൽ ബിദ്അത്തു ഹാദിഹി, ഇതെത്ര നല്ല സമ്പ്രദായമാണ് എന്ന്. നമ്മിൽ ചില ആൾക്കാരൊക്കെ നിഅമത്തിൽ ബിദ്അത്തു ഹാദിഹി എന്ന് പറഞ്ഞതിൽ നിന്നെടുത്തുകൊണ്ട് നല്ല ബിദ്അത്ത് ഉണ്ടാക്കി. ഇത് ബിദ്അത്തല്ല, ഇത് റസൂലിൻ്റെ സുന്നത്താണ്. 3 ദിവസം റസൂല് മാതൃക കാണിച്ച് തന്നിട്ട് അതങ്ങനെ നിലനിന്ന് പോയത് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അത് വീണ്ടും ആ സുന്നത്തിനെ ഹയാത്താക്കിയതാണ്. അല്ലാതെ ഉമർ റളിയല്ലാഹു അൻഹു ഒരിക്കലും ഒരു പുതിയ നമസ്കാരം കൊണ്ടുവന്നതല്ല. അങ്ങനെ ഒരിക്കലും ഈ നമസ്കാരത്തെക്കുറിച്ച് തെറ്റിദ്ധരിക്കരുത്. അങ്ങനെ തെറ്റിദ്ധരിച്ചു പോയത് കൊണ്ടാണ് ചിലപ്പോൾ നമ്മൾ പറഞ്ഞു കേൾക്കാറുള്ളത് മക്കത്തെ ഉമർ 20ആക്കി, വെളിയങ്കോട്ടെ ഉമർ 8ആക്കി എന്നൊക്കെ പറഞ്ഞ് സാധാരണ നമ്മൾ പറഞ്ഞ് മുമ്പൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പം ആ നിലയിലുള്ളൊരവസ്ഥയല്ലിത്. നമസ്കാരത്തിൻ്റെ എണ്ണത്തെക്കുറിച്ചുള്ള തർക്കം വരേണ്ട ആവശ്യമില്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റമദാനിലെ നമസ്കാരത്തെക്കുറിച്ച് ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിച്ചപ്പോൾ വളരെ കൃത്യമായ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞത് മാക്കാന യസീദു ഫി റമദാന വലാ ഫി ഗൈരിഹി ഇല്ലാ ഇഹ്ദാ അശറത്ത റകഅത്തന്ന. റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലം റമദാനാകട്ടെ റമദാൻ അല്ലാത്തപ്പോഴാകട്ടെ 11 റക്അത്തിനേക്കാൾ കൂടുതൽ വർദ്ധിപ്പിച്ചിട്ടില്ല എന്നാണ് ഹദീസ്. റസൂലിൻ്റെ ചര്യ കൃത്യമായി അറിയുന്ന ആളാണ് ആയിഷ റളിയല്ലാഹു അൻഹ. അതുകൊണ്ട് ആ ഹദീസാണ് അതിന് മാനദണ്ഡം. അപ്പം നമസ്കാരത്തിൻ്റെ എണ്ണത്തെക്കുറിച്ചൊരു പ്രശ്നമില്ല. ഇനി തന്നെയുമല്ല, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു തമീമുദ്ദാരിനോടും ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിനോടും നിർദ്ദേശിച്ചത് അൻ യഖൂമാ ബിന്നാസി ബി ഇഹ്ദാ അശറത്ത റക്അത്ത് എന്നാണ്. 11 റക്അത്ത് നമസ്കരിക്കാനാണ് കൽപ്പിച്ചത് എന്ന് ഇമാം മാലിക് മുവത്തയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ആ നിലയിൽ വളരെ കൃത്യമാണ് ആ 11 റക്അത്ത്. അല്ലാതെ 20 റക്അത്ത് തറാവീഹ് അത് റമദാനിലെ ഒരു പുതിയ നമസ്കാരം എന്നുള്ള നിലയിലല്ല. ജമാഅത്തായി ഖിയാമുല്ലൈൽ നിർവഹിക്കൽ റമദാനിൽ പുണ്യമുള്ള കാര്യമാണ്, ഒറ്റയ്ക്കാണെങ്കിലും പുണ്യമുള്ള കാര്യമാണ്. ഏതായിരുന്നാലും 11 റക്അത്തിനേക്കാൾ കൂടുതലില്ല എന്നുള്ളത് വളരെ കൃത്യമാണ്. നീട്ടി നമസ്കരിക്കണം, ഓതൽ ദൈർഘ്യമുള്ളതാകണം. ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, 4 റക്അത്ത് നമസ്കരിക്കും, അതിൻ്റെ മൊഞ്ചിനെക്കുറിച്ച് ചോദിക്കരുത്, അതിൻ്റെ ദൈർഘ്യത്തെക്കുറിച്ച് ചോദിക്കരുത്. അത്ര ഭംഗിയുള്ള ദൈർഘ്യമുള്ള നമസ്കാരം അതാണോ നമ്മുടെയൊക്കെ നാടുകളിൽ നടക്കുന്നത് എന്നുള്ളത് ആലോചിച്ച് നോക്കുക. ദീർഘമായി നമസ്കരിക്കുക, എന്നിട്ട് അതിന്റെ പ്രതിഫലം നേടിയെടുക്കാൻ ശ്രമിക്കുക. റസൂലിന്റെ സുന്നത്ത് പിൻപറ്റിക്കൊണ്ട് 8 3 11 റക്അത്ത് നമസ്കരിക്കുക എന്നുള്ളത് തന്നെയാണ് അതിന്റെ ശരിയായ രൂപം. മറ്റൊരു രൂപത്തെക്കുറിച്ച് അത് വേറെ ചിന്തയും അഭിപ്രായ പ്രകടനങ്ങൾക്കും പ്രസക്തിയില്ല. ഒരു കാര്യം റസൂൽ ഇന്നതുപോലെ ചെയ്തു എന്ന് കൃത്യമായി ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അവിടെ അപ്പീലില്ല, നമുക്കവിടെ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യവുമില്ല. രാത്രി നമസ്കാരമല്ലേ, റമദാനല്ലേ, എത്ര ആയിക്കോട്ടെ എന്നുള്ള ചിന്തയ്ക്ക് സ്ഥാനമില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഖിയാമു റമദാൻ, തറാവീഹ് ഏത് പേരിലറിയപ്പെട്ടാലും ശരി, അത് അതിന്റേതായ രൂപത്തിൽ നിർവഹിച്ചുകൊണ്ട്, അത് ജമാഅത്തായിട്ട് പള്ളിയിൽ നിർവഹിച്ചുകൊണ്ടാണെങ്കിൽ അങ്ങനെ, അതല്ല രാത്രിയിൽ ഒറ്റയ്ക്ക് നമസ്കരിച്ച് ആ രൂപശൈലി സ്വീകരിക്കുന്നതെങ്കിൽ അങ്ങനെ, എങ്ങനെയായിരുന്നാലും ശരി, ഖിയാമു റമദാൻ നഷ്ടപ്പെടുത്താതെ അതിന്റെ പ്രതിഫലവും നേടിയെടുത്തുകൊണ്ട് എല്ലാ അർത്ഥത്തിലും രാവും പകലും ആരാധനാ നിമഗ്നരായി ജീവിച്ച് അള്ളാഹുവിലേക്കടുത്ത് തെറ്റുകളിൽ നിന്ന് മുക്തരായി അവന്റെ കാരുണ്യം ആവോളം ആവാഹിച്ച് ഏറ്റവും നല്ല വ്യക്തിത്വത്തിന്റെ ഉടമകളായി തീരാൻ ഈ റമദാനിലൂടെ നമുക്ക് കഴിയണം. സർവാധിനാഥനായ റബ്ബ് അതിന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.